ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കടൽ ഖനനം അനുവദിക്കില്ല എന്ന തലക്കെട്ടിൽ പൊന്നാനിയിൽ സംസ്ഥാനതല പ്രക്ഷോഭം സംഘടിപ്പിച്ചു.
തീരദേശവാസികളെയും അവരുടെ മത്സ്യസമ്പത്തും, അവരുടെ മത്സ്യസമ്പത്തും കോർപ്പറേറ്റ് ഭീമന്മാർക്ക്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. Ponnani Marakkadavu സെന്ററിൽ നടന്ന സംസ്ഥാനതല പ്രക്ഷോഭം FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
രാജ്യത്തിലെ 10 ലക്ഷം മത്സ്യ മേഖലയിൽ ഉപജീവനം നടത്തുന്നവരും അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്ന 15 ലക്ഷം ആളുകളും അവരെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന അനവധി ലക്ഷം ആളുകളുമൊക്കെ വലിയ തരത്തിൽ കഷ്ടപ്പാടിലേക്കും ദുരിതത്തിലേക്കും പോവും എന്നതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ എല്ലാ മത്സ്യത്തൊഴിലാളി സംഘടനകളും ഒന്നിച്ചുകൊണ്ട് ഈ 27-ാം തീയതി തീരദേശ ഹർത്താൽ നടക്കുകയാണ്. ആ ഹർത്താലിനെയും സമരത്തെയും ഞങ്ങൾ പിന്തുണക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഈ രാജ്യത്തിലെ മത്സ്യത്തൊഴിലാളി മേഖലകളിൽ കുറച്ചു കാലങ്ങളായി ഇവിടെ പിടിമുറുക്കിയിരിക്കുന്നത് വലിയ കച്ചവട കണ്ണോടുകൂടി കോർപ്പറേറ്റ് എന്ന് പറയാം, മറ്റു വിധ വിധത്തിലുള്ള വിഭാഗങ്ങളെന്ന് പറയാം, എല്ലാം ഒരു കച്ചവട കണ്ണാണ്.
FITU സംസ്ഥാന സെക്രട്ടറി തസ്ലീം അമ്പാൾ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് KV Safeer Shah, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന president Krishnan Kuniyil, Catering and Hotel Workers Union member Usman Mullakkara, തയ്യൽ തൊഴിലാളി യൂണിയൻ മെമ്പർ ഹംസ എൽനാട്, AKMTU സംസ്ഥാന സെക്രട്ടറി അഫ്സൽ നവാസ്, FITU സംസ്ഥാന സെക്രട്ടറി ജമീല സുലൈമാൻ, FITU Malappuram ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, AKMTU Malappuram ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ, വെൽഫെയർ പാർട്ടി അംഗം CV Khaleel തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് എന്തെല്ലാം സേവനങ്ങളാണ് ഈ മാനവരാശിക്ക് ഈ കടലമ്മ തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. ആ ആവാസ വ്യവസ്ഥയെയാണ് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വളരാനുള്ള അവസരമായി ഇവിടുത്തെ ഭരണകൂടം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ തീരപ്രദേശത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് പൊന്നാനി സൂചിപ്പിച്ചില്ലേ, എന്നോട് അവിടെ കടപ്പുറത്ത് ചെന്നപ്പോൾ എന്നോട് സൂചിപ്പിച്ചതാണ്, നമ്മളിപ്പോൾ നിൽക്കുന്ന തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്ന് വെച്ചാൽ അവിടെയുണ്ടായിരുന്ന നിരവധി വീടുകളും സ്ഥാപനങ്ങളുമൊക്കെ തീരശോഷണം മൂലം ഇല്ലാതായി എന്നാണ് പച്ചയായി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.